ഞാൻ അങ്ങോട്ട് എഴുന്നേറ്റ്.
ആ ആ എവിടെ പോ?
എനിക്ക് വണ്ടി ഓടിക്കണം, വണ്ടി പഠിക്കണം എനിക്ക്.
വണ്ടി നീ വയസ്സാം കാലത്തോ?
നിന്നോട് കടയിൽ പോകാൻ പറഞ്ഞാൽ പോവോ? സാധനം എന്തെങ്കിലും മേടിച്ചോണ്ട് തരാൻ പറഞ്ഞാൽ ചെയ്യുവോ? റേഷൻ കടയിൽ പോകാൻ പറഞ്ഞാൽ പോവോ? നിനക്ക് അന്നേരം എല്ലാം ബോണി കുഴപ്പമില്ല, ഞാനങ്ങ് സഹിച്ചു.
ഈ വയസ്സാം കാലത്ത് എന്റെ വല്ല ആവശ്യമുണ്ടോ?
എനിക്ക് നടന്നു പോകാൻ വയ്യ, കാല് വേദനയാണ്.
ആലോചന കണ്ടിട്ടാണോ ഈ തീരുമാനം?
ആ ആന്ന്.
ബാന്ന ഈ വയസ്സാം കാലത്ത് എന്റെ വല്ല ആവശ്യമുണ്ടോ?
ആ സാരമില്ല, ഞാനത് സഹിച്ചു.
ഈ പറയുന്ന പോലെ ഒന്നുമല്ല വണ്ടി ഓടിക്കാന്ന് വെച്ചാൽ.
ആ
ഈ അടുക്കള കടന്ന് ജോലി ചെയ്യുന്ന പോലല്ല ഈ വണ്ടി ഓടിക്കുന്നത്.
ആ അല്ല, എനിക്കറിയാം. നീ ഒന്ന് പോടെ ഇറക്കാ. ഞാനിതൊക്കെ കുറേ കണ്ടതാ.
ഇപ്പുറത്തോട്ടോ ഞാൻ എവിടെ കയറുക
കണ്ടേ കണ്ടേ,
വണ്ടി ഓടിക്കാൻ? ആദ്യം പറയുന്നേ കേക്ക്. ഇതെന്തോന്നറിയോ?
അതെനിക്കറിയാം.
എന്തോ ഇത്?
താക്കോല്.
ഇതാ വണ്ടി ഓണാക്കണേ താക്കോലിട്ട്.
ആ അത് ഞാൻ പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
അല്ല കഥ തുറക്കുന്ന പോലല്ല, വീടിന്റെ കഥ തുറക്കുന്ന പോലല്ല ഇത്.
ആ
ഇതാ ഇത് ഓൺ, വണ്ടി ഓണായി, മനസ്സിലായില്ലേ?
ആ ആ ആ ആ അതൊക്കെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതെന്തോന്നറിയോ? ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സ്വിച്ച്.
നിങ്ങൾ ഓടിക്കുന്നതൊക്കെ ഞാൻ കാണുന്നില്ലയോ?
വീട്ടിൽ ബൾബിന്റെ ലൈറ്റിന്റെ സ്വിച്ച് ഇടുന്ന പോലല്ല ഇത്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ആ
ഇത് ബ്രേക്ക്, ഇത് ആക്സിലേറ്റർ കണ്ടോ, ഇത് ഇൻഡിക്കേറ്റർ. ലൈറ്റ് അപ്പുറം ഇപ്പുറം ഇങ്ങോട്ട് പോകണമെങ്കിൽ ഇങ്ങോട്ട് കത്തും, അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങോട്ട് കത്തും. കണ്ടോ? ഇതൊക്കെ
ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞത് പോരെ, എൻ്റെ കൂടെ ഇരിക്കണം നീ, എന്നാലല്ലേ എന്നെ പഠിപ്പിക്കാനൊക്കത്തുള്ളൂ.
ആ അത് പഠിപ്പിക്കാം. കേറ് വാ, കേറ്.
ഉറപ്പിക്കണേ,
ഉറപ്പിക്കാം. ഇത് എവിടെ കയറി പോയത്? അതെ, വണ്ടി നമ്മൾ കയറുന്നതിന് മുമ്പേ ആദ്യം വണ്ടിയുടെ സ്റ്റാൻഡ് എടുക്കണം.
സ്റ്റാൻഡ് എടുക്കണം.
ആ ഞാൻ എടുക്കൂ, ഇറങ്ങി എടു.
ഇത് വരുന്നില്ലല്ലോടാ,
ഇത് ഓടിച്ചെടുക്കൂ. ഇത് ഇങ്ങനെയാണോ സ്റ്റാൻഡ് എടുക്കുന്നത്? ഇതണ്ട ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ആകണോ? ശരി, അതാ എടുത്ത് വാ, എടു. ഇങ്ങനെ നടക്കുക.
എന്നെ അങ്ങ് മറിച്ചിടരുത്.
ആ ആരാ ഇപ്പം? എവിടെ സ്റ്റാർട്ട്? ആദ്യം സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞ എവിടെ? ആ സ്റ്റാർട്ട് ചെയ്താ ഇവിടെ ഓണാക്ക്.
ഉം, ഉം, ഉം,
എവിടാ ഇത്? അവിടെ സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
എന്നിട്ട് നട പെയ്യെ ഓടിക്കണം. കണ്ടാ വണ്ടി സ്റ്റാർട്ടായി കണ്ടാ.
ആ ആ
എന്നിട്ട് ഇതിലാണ്ട് പെയ്യെ കൊടുത്താൽ മതി.
ഉം, ഉം.
അങ്ങനെ പെയ്യെ വേണം പോവാൻ. ആ പെയ്യെ പോയിക്കേ.
പെയ്യെ പോണല്ലേ?
അമ്മ ഇത് എവിടെ പോന്നമ്മ?
നീയല്ലേ പറഞ്ഞ പെയ്യെ പോവാൻ?
മതി മതി മതി, വണ്ടി ഓടിച്ചാൽ മതി. പയ്യെ നടന്നേ വീട്ടിലോട്ട് വാ.